ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടൊരു സർബത്താണ്. മാങ്ങയുടെയൊക്കെ സീസണല്ലേ, നല്ല ചൂട് കാലവും, അപ്പോൾ അതിന് പറ്റിയൊരു ഡ്രിങ്കാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന നല്ല പുളിയുള്ള ഒരു പച്ചമാങ്ങ, അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അതിന് കമർപ്പുണ്ടാവും. ഇനി കമർപ്പില്ലാത്ത മാങ്ങയാണെങ്കിൽ തൊലിയോടുകൂടി ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, മുളക് നിങ്ങൾക്ക് എരിവ് എന്തോരം നോക്കിയിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. പിന്നെ പുതിനയുടെ ഇല, ഒരു നുള്ളുപ്പ്, ആവശ്യത്തിന് പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ഒരു നുള്ളി ചേർക്കാം കേട്ടോ. ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും തരി കാണാൻ പാടില്ല, നല്ലതായിട്ട് പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. നമ്മുടെ സർബത്തിനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സോഡ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സോഡയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സോഡ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരം ചേർക്കാം കേട്ടോ. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കണമെങ്കിൽ എരിവ് ഇച്ചിരി കുറച്ചിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാങ്ങയുടെ സീസണിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.